നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, എങ്ങനെ ഇത്രയും വെള്ളിയാഴ്ച ജുമാക്ക് ഇത്രയും സഫിൻ്റെ ഇടയിൽ ഒരാളെ കാണാൻ ഏറ്റവും സലാം വീട്ടിയ പാടെ അയാൾ ഒന്നാമത്തെ സഫിൽ ഇമാമിൻ്റെ നേരെ ബാക്കിലുണ്ടാവും. എന്നിട്ട് അയാളുടെ സലാം വീട്ടിയ പാടെ എന്നിട്ട് ഇങ്ങോട്ട് വരുന്നത്. അയാളെ കാണുമ്പോൾ എന്ത് തോന്നും ഹാദിക്ക്?
ആളെന്തിനാ അത്രയും കഷ്ടപ്പെട്ട് ഫസ്റ്റ് സഫയിലെത്തിയോ?
ചിന്തിക്കാറില്ലേ? അയാൾക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി നിസ്കരിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഓടാനുള്ള ആളാണെങ്കിൽ ഈ കഷ്ടപ്പെട്ട് ഈ സഫിൻ്റെ തുടക്കത്തിൽ പോയി ഇമാമിൻ്റെ നേരെ ബാക്കിൽ ഇരിക്കുന്നത് എന്തിനെന്ന് ചിന്തിക്കാറില്ലേ? അയാൾക്കെന്നാ പള്ളിയുടെ ആ മുറ്റത്തന്നെ ഇരുന്നാ നിസ്കരിച്ച പോരെ? എന്താണ് ഞാനത് നിങ്ങൾ ചിന്തിക്കുന്നല്ല, എല്ലാവരും ചിന്തിക്കും. ഞാനും ഒരു കാലത്ത് അങ്ങനെ ചിന്തിച്ചിട്ട് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇതെല്ലാവരും ചവിട്ടി മാറ്റിയിട്ട് പുറത്ത് ഇറങ്ങുന്ന ആൾക്ക് അങ്ങനെ അത്രയും അസ്വസ്ഥനാണെങ്കിൽ എന്ത് ചെയ്യുക?
കുറച്ച് ബാക്കിൽ
ബാക്കിൽ നിന്ന് തന്നെ ആ പുറത്തെ പള്ളി നിസ്കരിച്ചിട്ട് പോയാൽ പോരെ? പിന്നെ എനിക്ക് മനസ്സിലായി, സത്യത്തിൽ അയാളുടെ അല്ല കുറ്റം, നമ്മുടെയാണ് കുറ്റം. അയാളുടെ അർഹത, അവകാശമാണ് അത്. ഏത് ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ അവ്വല് സഫിലാവുക, അതുപോലെ ഇമാമിൻ്റെ വലത് ഭാഗത്താവുക, ഇത്തരം പുണ്യങ്ങൾ അയാൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ സുന്നത്തുകളാണ്, വലിയ ഫലമുള്ളതാണ് ഹദീസുകളിൽ. അതായത് അത്രയും അതിൻ്റെ മഹത്വം പറയപ്പെട്ടൊരു സംഗതിയാണ്. ജുമാ നിസ്കരിച്ച്, ജുമാ ആവണമെന്നില്ല, ഏത് നിസ്കാരമാണെങ്കിലും നിസ്കരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ ഓപ്ഷണലാണ്, സുന്നത്തിന്. വേണമെങ്കിൽ ഇരുന്ന് തസ്ബീഹല്ല, വേണമെങ്കിൽ ഇരുന്ന് ഇമാമിൻ്റെ കൂടെ ആമീൻ പറയുക, അതൊക്കെ മറ്റൊരു കാര്യമാണ്. അതിനിരിക്കുന്നില്ല എന്ന് കരുതിയിട്ട് ഇയാൾക്ക് ഈ ഏറ്റവും ഉത്തമമായത് ഉപേക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
തിരിച്ചു പോകുമ്പോൾ ആളുകളുടെ പെരടി ചവിട്ടം ഡിസ്റ്റർബ് ചെയ്യാണ്ട് പോകണമെന്ന് മാത്രമുള്ള ഒരു അതപ്പല്ലേ ആൾക്കുള്ളൂ. പക്ഷെ ഇത് അയാളുടെ അവകാശമല്ല എൻ്റെ മക്കളെ. അതായത് ഇപ്പോൾ ഒരു കുറ്റവാളി തന്നെ ആണെങ്കിലും ആ കുറ്റവാളിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലീസുകാർക്ക് നമ്മുടെ നാട്ടിലനുസരിച്ച് ഇന്ന കുറ്റത്തിനാണ് ഞാൻ നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് പറയണമെന്നാ. എന്നിട്ട് 24 അവേഴ്സിനുള്ളിൽ അയാൾ എന്ത് ചെയ്യണം? ജഡ്ജിൻ്റെ മുന്നിൽ ഹാജരാക്കണം. ഇതൊക്കെ ഒരു അപ്പം അവകാശങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ ഒരു പ്രതിക്ക് വരെ അവകാശമുണ്ട്. സംഭവം നടു റോട്ടിലിട്ടിട്ട് ഒരാളെ കുത്തിക്കൊന്ന, അല്ലെങ്കിൽ പട്ടാപ്പകലൊരു സ്ഥലത്തു നിന്ന് ഒരാളെ തട്ടിപ്പറിച്ചോടിയ ഒരു പ്രതിയാണെങ്കിൽ പോലും അയാളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് അങ്ങനെ ഒന്നും അല്ലെങ്കിൽ ഒന്നാമത്തെ സഫിൽ അയാൾ നേരത്തെ വന്നവിടെ നിന്നല്ലേ,
അതെ.
അത് അയാളുടെ അവകാശമല്ലേ? ആൾക്കാരെ ചവിട്ടി കുത്തിയിട്ടാണ് പോയതല്ലല്ലോ.
അല്ല.
അയാളുടെ കൺസേൺ എന്താണ്?
ഫസ്റ്റ് സഫിൽ
ആദ്യം
എനിക്ക് ഇമാമിൻ്റെ വലതു ഭാഗത്ത് ആദ്യത്തെ സഫിൽ ഉണ്ടാവണം.
വലതുഭാഗത്ത്.
അതിൻ്റെ ഫളീലത്ത് അയാൾക്കറിയാം. ഹദീസുകളാണ് ആൾക്കാർ തല്ലുകൂടിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹദീസുകളുണ്ട് അങ്ങനത്തെ വിഷയത്തിൽ. അതിൻ്റെ മഹത്വമെങ്ങാനും ജനങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത്രയും പോരിശ, അത്രയും മഹത്വമുള്ള ഒരു കാര്യത്തിനാണ് അയാളാ വന്നിരിക്കുന്നത്. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഓപ്ഷനിലാണ്. അയാൾക്ക് വേണമെങ്കിൽ ഇരുന്നിട്ട് തസ്ബീഹൊക്കെ ചൊല്ലി ദ്വാരക്കൊക്കെ ചെയ്യാം. അതിനിരിക്കുന്നില്ല എന്ന് കരുതിട്ട് ഈ ഫളീലത്ത് എന്ത് ചെയ്യാൻ പറ്റൂല അയാൾക്ക്,
അയാൾ ഉപേക്ഷിക്കുന്നു.
ഉപേക്ഷിക്കാൻ കഴിയില്ല.
ഉപേക്ഷിക്കുന്നത്.
അതിനാളെ കുറ്റപ്പെടുത്താനും പറ്റൂല. ഇപ്പൊ മനസ്സിലായ? ഇനി ഒരിക്കലും അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ട് നോക്കൂ, ഈ പയ്യൻ ഇങ്ങനെ പോകാനാണ് ഇത്ര തിരക്കിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവരെന്തിനീ ഫ്രണ്ടിൽ ഇമാമിൻ്റെ നേരെ ഇമാമ് പ്രസവിച്ച കുട്ടിയെ പോലെ വലതു ഭാഗത്ത് വന്നിരിക്കണത്? പക്ഷെ സംഭവം എന്താണ്?
അവകാശമാണ് ആൾക്ക്.
അയാൾ അത്ര റിസ്ക് എടുത്ത് നമ്മ ലാസ്റ്റിന് വന്നത്. അയാൾ ഈ ആദ്യത്തെ സഫിൽ ഇമാമിന് തൊട്ട് തൊട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ട് എത്ര നേരത്തെ വന്ന്. പിന്നുള്ളതൊക്കെ ഓപ്ഷനിലാണ്. സുന്നത്താണ്. അയാൾക്ക് ഇരുന്നിട്ട് ദിക്ർ തസ്ബീഹ് ചൊല്ലാം, അല്ലെങ്കിൽ അയാൾക്ക് പോകാം, അല്ലെങ്കിൽ അയാൾക്ക് തിരക്ക് വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടാവും പോകാൻ. അതൊക്കെ മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊഴിവാക്കാൻ പറയാൻ പറ്റുമോ അയാളോട്?
ഇല്ല.
നിങ്ങൾ ചെയ്യേണ്ട തെറ്റെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇതാണ് നമ്മുടെ ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വീക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. നമ്മ വേണമെങ്കിൽ അയാളെ ഇരുന്നിട്ട് എന്ത് ചെയ്യും, മനസ്സിലെങ്കിലും ഇങ്ങനെ ചിന്തിക്കും ഇല്ലേ?
കുറ്റപ്പെടുത്തും.
ഒരിക്കൽ ഈ ഔലിയാക്കന്മാരൊക്കെ വലിയൊരു നേതാവ് ആണ് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനൊക്കെ മുമ്പ് ജീവിച്ചു മരിച്ചു പോയ ഒരാളാണ് ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ മഹാനാണ്. അദ്ദേഹം ഒരു ദിവസം പള്ളിയുടെ വെച്ച് കണ്ടപ്പോൾ ഒരാൾ എന്ത് ചെയ്യണ്, ഇങ്ങനെ പള്ളിയിൽ നിസ്കരിച്ച പാടെ തന്നെ പിച്ച വയ്ക്കണ്. ആൾക്ക് പറയത്തക്ക ആരോഗ്യത്തിന് കേടൊന്നുമില്ല, നല്ല മനുഷ്യനാണ്, കണ്ടാൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തോ മനസ്സിൽ ഒരു വെറുപ്പ്, ഇയാളിതെന്ത് പിച്ചെടുക്കണ്, ഇയാളിത്
പിച്ചെടുക്കുന്നു.
മുപ്പര് ആരോടും പറയാനൊന്നും പോയിട്ടില്ലട്ടാ. അങ്ങനെ അന്ന് രാത്രി ബഹുമാനപ്പെട്ടവർ ഒരുപാട് ഇബാദത്തും ദിക്റും സ്വലാത്തൊക്കെ ചെല്ലുന്ന ആളാണ്. പക്ഷെ അന്ന് രാത്രി മൂപ്പർക്ക് ഒരു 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 സുഖമില്ല, അതൊന്നും ചെയ്യാൻ തോന്നണില്ല. ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു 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 വെയിറ്റ് അങ്ങനെ ഉണ്ടല്ലോ. നമ്മൾ ചില ദിവസങ്ങൾ ഇപ്പോൾ ഹാദിയോട് ഹടി പഠിക്കുക എന്ന് പറയുമ്പോൾ പഠിക്കാൻ മൂടില്ലാത്തൊരു അവസ്ഥ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തല്ലിക്കൊല്ലാനും പറ്റുമോ? അങ്ങനെ മൂപ്പർക്ക് അന്നും ചെല്ലാൻ പറ്റില്ല. അവസാനം മൂപ്പര് എന്നാൽ പിന്നെ കുറച്ച് ഒന്ന് കിടന്നുറങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തൊന്ന് കിടന്നപ്പോൾ മൂപ്പര് സ്വപ്നം കണ്ടു. എന്താണ്, കുറച്ച് ആൾക്കാർ കൂടിയിട്ടൊരു വലിയ നമ്മളെ ബിരിയാണി ചെമ്പില്ലേ, തളിക പോലത്തെ ഇതിൽ അതിൽ ഈ മനുഷ്യനെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ താങ്ങിക്കൊണ്ടുവരണം.
ആ.
എന്നിട്ട് പറഞ്ഞു, തിന്ന് ഇയാളെ അപ്പോൾ ഞാൻ എന്തിനാ ഇയാളെ തിന്നണം?
തിന്നു.
നീയല്ലേ പകല അയാളെ തിന്നത് ഇരുന്നിട്ട് ഇറച്ചി. അപ്പോൾ പറഞ്ഞു, ഞാൻ ഗീബത്തൊന്നും പറഞ്ഞിട്ടില്ലല്ല, മനസ്സിലല്ലേ കരുതിയുള്ളൂ. പറച്ചിലൊക്കെ വേറെ ആൾക്കാർക്ക്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിൽ കരുതുന്നത് തന്നെ തെറ്റിനാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥകളെ പറ്റി അറിയാഞ്ഞിട്ട് അയാളെപ്പറ്റി തെറ്റിദ്ധരിച്ച് ഇയാൾക്ക് ഇങ്ങനെ പണിയെടുത്ത് തിന്നൂടെ എന്ന് ചിന്തിച്ചാ പറയണ്ടെന്നില്ല.
ആ മനസ്സിലായി.
ഞാൻ എന്നെപ്പോലെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറഞ്ഞാലാണ് കുറ്റം ഗീബത്ത്. പക്ഷെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കും മഹാന്മാർക്കും മനസ്സിൽ തന്നെ ചിന്ത വരാൻ പാടില്ല. അതിന് മുമ്പിൽ ഉടനെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ട് ഇസ്തിഗ്ഫാറും തൗബൊക്കെ ചെയ്തിട്ട് അയാളുടെ അടുത്ത് ഓടിപ്പിറ്റെന്ന് പോയി. അപ്പോൾ അവിടെ ഉണ്ട്. ആ കണ്ടപാടെ മൂപ്പര് പറഞ്ഞ്, ഈ വ്യക്തി പറഞ്ഞ്, അതേ അല്ലാണ്ട് മൂപ്പര് അങ്ങോട്ട് ഒന്നും പറയണ്ടത്. അപ്പൊ ആളാരും നോക്കണം, പുലി കടുവനെ പിടിച്ചൊക്കെ ഇടുവേണത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പറ്റിയ പണി ചെയ്താൽ മതി. ഈ മനസ്സ് നല്ലൊരു ഡയലോഗ് മൂപ്പര് അടിച്ച്. അപ്പൊ മൂപ്പർക്ക് മനസ്സിലായി ഇത് ആളെന്തല്ല
സാധാരണക്കാരനല്ല.
സാര ഞാൻ കണ്ട സ്വപ്നം അതൊക്കെ മൂപ്പര് പറയാണല്ലോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ മഹാന്മാർക്ക് ആണെങ്കിൽ നമ്മളിപ്പോൾ മഹാനൊന്നും അല്ലെങ്കിൽ വേണ്ട, മനസ്സിൽ കരുതിയതിന്. നമ്മളൊരാളാവുമ്പോൾ പള്ളിയുടെ ബാക്കിൽ ഇങ്ങനെ ഇരുന്ന എട്ടാമത്തെ സഫിൽ ഒമ്പതാമത്തെ സഫിൽ ഇരുന്നിട്ട് ഒരാളിങ്ങനെ ഇറങ്ങിപ്പോണ്, നമ്മ അയാളെ പറ്റിയിട്ടാണ് ഇങ്ങനെ ചിന്തിക്കണത്. നമ്മളെ ഈ വാദത്തും നമ്മളെ ദിക്കറൊക്കെ മടക്കിയിട്ട് ഇയാളെ പറ്റി ഇയാളെന്തിനിങ്ങനെ പോണ്, ഇയാൾക്ക് അവിടെ കണി ബാക്കിൽ ഇരുന്ന് ഇവിടെ നിന്ന്. ആർക്കറിയാ നമ്മൾ ഒരാളെ പറ്റി തെറ്റിദ്ധരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മ അയാളെ ഭാഗം അറിയുന്നില്ലല്ലോ.
ഇല്ല.
അയാളെന്തിനാ ഇനിയിപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ പോലും എന്തിനാണൊരു വ്യക്തി നിസ്കരിച്ച പാടെ പോകുന്നതിൻ്റെ റീസൺ അറിയോ? സഹാബത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കേട്ടിട്ടുണ്ട്, നിസ്കരിച്ച പാടെ ഒരു സഹാബി എണിച്ചോടും.